മലപ്പുറം റവന്യൂ ജില്ലാ കലോത്സവം തുടരുകയാണ്. ഒന്നാം വേദി കമലദളത്തിൽ ഇന്ന് രാവിലെ തുടങ്ങിയ ഒപ്പന തുടർന്നുകൊണ്ടിരിക്കുന്നു. രാത്രിയായി 9 മണി കഴിഞ്ഞു. ഇതാ വേദികളും കാണികളും ഇപ്പോഴും നിറഞ്ഞിരിക്കുകയാണ്.
അതരക്കിണങ്ങിയ ഹൂറി.
വംശമിലേശി ഹാജത്തിൻ ഫളലേറ്റി ബീവി ഖൈററ്റം കൊശിയത്ത ബീവി നല്ല ആദരർക്കിണങ്ങിയ ഹൂറി.
വീശിടും സുഗന്ധമേ,
കസ്തൂരിയമ്പരമേ,
വീശിടും സുഗന്ധമേ,
കസ്തൂരിയമ്പരമേ,
ഫിർദൗസിൽ അലങ്കാര കല്യാണമായി.
ഫലേറും തലമുന്തി ആദിഗുണമാ.
ഗുണമെങ്കും താഹിറത്തെ കഥ പൊന്തി മംഗളത്തിൽ.
ഗുണമെങ്കും ത്വാഹിറത്തെ കഥ പൊന്തി മംഗളത്തിൽ.
ഉഷത്തിടും അബുത്തലിബവരില എത്തിടായി കതിരായി റഹ്മത്ത്.
പൂത്തിടാൻ വിധിയാ.
പുന്നാരമേ.
വേദി ഒന്നിൽ ഒപ്പന തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ വേദികളും സജീവമായി ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു. ചവിട്ടുനാടകം, നാടകം, അങ്ങനെ എല്ലാ പരിപാടികളും കൃത്യമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഇന്ന് രാവിലെ പകലാക്കുമോ എന്ന് സംശയിക്കുന്നമാറാണ് പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എല്ലാ വേദിയിലും കാഴ്ചക്കാർ ധാരാളമുണ്ട്. വണ്ടൂരിന്റെ കലാഹൃദയം ഒന്നാകെ VMCയുടെ മുറ്റത്തേക്ക് ഇറങ്ങി വന്ന പോലെ.
യുദ്ധങ്ങളുടെ ചോര നിറമാർന്ന വീഥികളിൽ ചെമ്പൻ കുതിരയായി കുതിച്ചു പാഞ്ഞ പോരാളിയുടെ വിജയത്തിന്റെയും ദുരന്തത്തിന്റെയും കഥ. പ്രതിയോഗികളെ അരിഞ്ഞു വീഴ്ത്തി വിജയത്തിന്റെ ഗിരിശൃംഗങ്ങൾ കയറുമ്പോൾ അവൻ കാണാതെ പോയി നിഴലായി പിന്നിൽ നിന്ന സൗഹൃദത്തിന്റെ ചായം പുരട്ടിയ ചതിയുടെ വാൾത്തല. പിതൃഭൂമിയുടെ പിതാവ് എന്നറിയപ്പെട്ട സർവ്വസൈനാധിപന്റെ കഥ ഞങ്ങൾ അവതരിപ്പിക്കുന്നു. വിശ്വമഹാകവി വില്യം ഷേക്സ്പിയറുടെ കൃതികളിൽ നിന്നും ഒരു ചരിത്ര സംഗീത ചവിട്ടുനാടക ആവിഷ്കാരം, ജൂലിയസ് സീസർ.